ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ പാസ്പോർട്ട് നഷ്‌ടപ്പെട്ട് റിയാദ് എയർപോർട്ടിൽ കുടുങ്ങിയ കോയമ്പത്തൂർ സ്വദേശി റഹ്മത്തുന്നിസ ഔട്ട് പാസിൽ നാട്ടിലെത്തി. ജിദ്ദയിൽ നിന്ന് റിയാദ് വഴി കൊച്ചിയിലേക്ക് പോകുന്ന വിമാനത്തിൽ കയറാനിരിക്കെ എയർ ബ്രിഡ്ജിൽ വെച്ച് കയ്യിലെ ബാഗ് ഉദ്യോഗസ്ഥർ ലഗേജിലിട്ടതാണ് വിനയായത്. ബോർഡിംഗ് പാസും മരുന്നും പാസ്പോർട്ടുമടങ്ങിയ ബാഗ് ലഗേജിലിട്ടെങ്കിലും റിയാദിൽ ലഗേജ് എത്തിയില്ല. സാധ്യമായ തിരച്ചിലെല്ലാം നടത്തിയെങ്കിലും പാസ്പോർട്ടും ബാഗും കണ്ടെത്താനായില്ല. രേഖകളില്ലാതെ യാത്ര സാധ്യമാകാത്തതിനാൽ ബോർഡിംഗ് പാസുണ്ടായിരുന്ന വിമാനം യാത്രക്കാരുമായി പറക്കുകയും ചെയ്തു. തുടർന്ന് റഹ്മത്തുന്നിസ നാട്ടിലെ ട്രാവൽ ഏജൻസിയെ വിളിച്ച് വിവരം പറഞ്ഞു. ഏജൻസി ഉടമ അവരുടെ സുഹൃത്തും റിയാദിൽ പ്രവാസിയുമായ തമിഴ്നാട് സ്വദേശി ഫഹദിനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഫഹദ് ഇക്കാര്യം ട്വിറ്ററിൽ കുറിച്ച് ഇന്ത്യൻ എംബസിക്കും സൗദി വ്യോമയാന വകുപ്പിനും ടാഗ് ചെയ്തു. ട്വീറ്റ് ശ്രദ്ധയിൽപ്പെട്ട എംബസി വിഷയത്തിൽ ഇടപെട്ടു. എംബസിയുടെ നിർദ്ദേശാനുസരണം സൗദിയിലെ ജീവകാരുണ്യ പ്രവർത്തകൻ ശിഹാബ് കൊട്ടുകാട് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷം യാത്രക്കാരിയെ കണ്ടു. പാസ്പോർട്ട് ലഭിക്കാനുള്ള സാധ്യത മങ്ങിയപ്പോൾ എംബസിയിൽ റിപ്പോർട്ട് ചെയ്തു. ഔട്ട് പാസിനുള്ള രേഖകൾ പൂർത്തിയാക്കി സമർപ്പിക്കാൻ എംബസി സെക്കൻഡ് സെക്രട്ടറി സാരന്ദകുമാർ ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം താൽക്കാലിക പാസ്പോർട്ട് അനുവദിച്ചു. റിയാദ് എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ സഹായിച്ചെന്നും തന്റെ ഉമ്മയായി കാണുന്നെന്ന് പറഞ്ഞ് ഭക്ഷണത്തിനായി ഉദ്യോഗസ്ഥർ 100 സൗദി റിയാൽ നൽകിയെന്നും റഹ്മത്തുന്നിസ നന്ദിയോടെ ഓർത്തു. വ്യാഴാഴ്ച യാത്ര സാധ്യമാകുമ്പോൾ റിയാദ് എയർപോർട്ടിലെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനവും ഇന്ത്യൻ എംബസിയുടെയും ശിഹാബ് കൊട്ടുകാടിന്റെ ഇടപെടലും നന്ദിയോടെ ഓർത്താണ് റിയാദിൽ നിന്ന് യാത്ര തിരിച്ചത്. പാസ്പോർട്ടോ പ്രധാന രേഖകളോ ഒരു കാരണവശാലും ലഗേജിൽ ഇടരുതെന്നും ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചാൽ പ്രധാന രേഖകൾ എല്ലാം കയ്യിൽ സൂക്ഷിക്കണമെന്നും ശിഹാബ് കൊട്ടുകാട് പറഞ്ഞു. റഹ്മത്തുന്നിസയെ സഹായിക്കാൻ ശിഹാബിനൊപ്പം ഷൈജു നിലമ്പൂർ, സാബു തോമസ് എന്നിവരുമുണ്ടായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.